അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ ഈ മഹത്തായ സംഗമത്തിൻ്റെ ആധ്യക്ഷ്യം വഹിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യരായ നേതാവും വിദ്യാഭ്യാസ ബോർഡ് മാനേജറും കൂടിയായ കെ മോയിൻകുട്ടി മാസ്റ്റർ അവറുകളെ, വേദിയിൽ സന്നിഹിതരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം അഭിവന്ദ്യരായ അബ്ദുൽ ഗഫൂർ അൻവരി ഉസ്താദ് അവറുകളെ, നമ്മുടെ വേദിയിൽ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന അഷൈഖ് അബ്ദുള്ള അഹമ്മദ് ഇസ്മായിൽ അഹമ്മദ് അഹമ്മദ് അബ്ദുള്ള ഇസ്മായിൽ അൽ ഷഹി അൽ ഹിജ്രി അവറുകളെ, ബഹുമാനപ്പെട്ട വഹാബ് ഹൈത്തമി ഉസ്താദ്, ബഹുമാനപ്പെട്ട എം ടി ദാരിമി ഉസ്താദ്, നമ്മുടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇസ്തിഖാമയുടെ പണ്ഡിത സുഹൃത്തുക്കളെ, നേതാക്കളെ, ഈ ചടങ്ങിൽ ഒത്തുകൂടിയ സഹോദരങ്ങളെ, സഹപ്രവർത്തകർ, വളരെ അഭിമാനകരമായ സന്തോഷകരമായ ഒരു സംഗമത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അജയ്യത വിളിച്ചറിയിച്ച് ചെറുവാടി സംവാദത്തിൽ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറി പറപ്പിച്ച ബഹുമാന്യരായ പണ്ഡിത സുഹൃത്തുക്കളുള്ള ആദരവാണ് ഈ വേദിയിൽ നൽകപ്പെടുന്നത്.
Samastha Kerala ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, സംവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മളെപ്പോഴും സംഘടിപ്പിക്കുന്ന സാധാരണ പരിപാടികളെ പോലെയല്ല. ഒരുപാട് സംവാദങ്ങൾ നടത്തി അതിൻ്റെ എണ്ണം പറഞ്ഞു ഞങ്ങളതിൻ്റെയൊക്കെ ആളുകളാണ് എന്ന് മേന്മ നടിക്കുന്നതിന് വേണ്ടി സംവാദങ്ങൾ നടക്കുന്ന ആളുകളുമല്ല. പക്ഷെ അനിവാര്യമായ ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന സന്ദർഭത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ, അഭിവന്ദ്യരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ സംവാദങ്ങളൊക്കെ നടത്താറുണ്ട്. നമ്മുടെ സംവാദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തികച്ചും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചു ആശയപരമായിട്ടാണ് നമ്മൾ സംവാദം സംഘടിപ്പിക്കാറുള്ളത്. ഒരു നിലക്കും പ്രതിപക്ഷത്തുള്ള ആളുകളെ വ്യക്തിഹത്യ ചെയ്യുന്നതോ അതല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ അപമാനപ്പെടുത്തുന്നതോ ആയ ഒരു പരാമർശവും ഒരു സമീപനവും നമ്മുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാറില്ല, നമ്മുടെ ശൈലിയല്ല. ചെറുവാടി സംവാദം ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും അറിയാം എത്ര മാന്യമായിട്ടാണ് അഭിവന്ദ്യരായ നമ്മുടെ പണ്ഡിതന്മാർ വിഷയങ്ങൾ അവതരിപ്പിച്ചത്, എത്ര കൃത്യമായിട്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അവിടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അവർ മുന്നോട്ട് വച്ച വാദങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ വിഷയത്തിൽ നിന്ന് തെന്നിമാറുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി.
സഹോദരിമാരെ ഭാഗത്ത് ചേറിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മളുടെ അവർക്കിട്ട സീറ്റ് തികഞ്ഞിട്ടുണ്ട്. മൊയ്തീൻ കുറച്ച് ചെയർ ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേറെ ഒന്നോ കൊണ്ടു കൊടുക്കുക. സഹോദരിമാർ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കുള്ള സൗകര്യവും ചെയ്ത് കൊടുക്കട്ടോ.
ഒട്ടേറെ സംവാദങ്ങൾക്കും ഖണ്ഡന പ്രഭാഷണങ്ങൾക്കുമൊക്കെ പേരുകേട്ട ചെറുവാടിയിൽ ഒരു ചരിത്രം കൂടി ബഹുമാന്യരായ ഇസ്തിഖാമ രചിച്ചിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ യശസ് വർദ്ധിപ്പിക്കുമാറ് വഹാബിസത്തിൻ്റെ അവരുടെ ആശയത്തിൻ്റെ വാദഗതികളുടെ മുനയൊടിച്ച അഭിവന്ദ്യരായ നമ്മുടെ പണ്ഡിത സുഹൃത്തുക്കളെ അഭിനന്ദിക്കുകയാണ്. നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ ഒട്ടേറെ വർഷക്കാലം ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിയ മഹാനായ ശൈഖുന ശംസുൽ ഉലമായി നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവൻ്റെ ചരിത്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഒട്ടേറെ സംവാദങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. വഹാബികൾക്കെതിരെ, മൗദൂദികൾക്കെതിരെ, ഖാദിയാനികൾക്കെതിരെ, അതുപോലെ തന്നെ വ്യാജ ത്വരീഖത്തുകാർക്കെതിരെയൊക്കെ അതിശക്തമായ ആദർശ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മഹാനായ ശൈഖുന ശംസുൽ ഉലമ. ബഹുമാനപ്പെട്ട ശൈഖുന ഈ ആദർശ പോരാട്ട വീതിയിലേക്ക് കടന്നു വരുന്നൊരു സന്ദർഭം നമ്മളൊക്കെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. നെന്മണ്ടയിൽ സംവാദം കഴിഞ്ഞു. അന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർക്ക് അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കാൻ വഹാബികൾ മുഴുവനും എല്ലാ ആദർശവും അവരുടെ ആശയങ്ങളുമൊക്കെ ഉച്ചൈസ്തരം വിളിച്ചു പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാൻ ആരാണുള്ളത് എന്ന് എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന സന്ദർഭം. അന്ന് അതിനൊക്കെ മറുപടി പറഞ്ഞു വഹാബികളുടെ പത്തി താഴ്ത്തിയ അഭിവന്ദ്യരായ ശൈഖുന ശംസുൽ ഉലമ. ആ സംവാദം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയെ ആ നാട്ടുകാർ പല്ലക്കിൽ ചുമന്നുകൊണ്ടാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത് എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ആ നാട്ടുകാർ ശൈഖുന ശംസുൽ ഉലമയെ വരവേൽക്കുകയും ശൈഖുന ശംസുൽ ഉലമയെ പ്രശംസിക്കുകയും ആദരിക്കുകയും അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി ശൈഖുനായെ വീട്ടിൽ പല്ലക്കിൽ ചുമന്നുകൊണ്ടുപോയി എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോൾ, ഇന്നിതാ ശൈഖുന ശംസുൽ ഉലമയുടെ മക്കളെന്ന് വിശേഷിപ്പിക്കാൻ പറ്റാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ S K S S എഫിൻ്റെ ഇസ്തിഖാമയുടെ അഭിവന്ദ്യരായ പണ്ഡിത സുഹൃത്തുക്കൾ ഈ ആദർശ പോരാട്ടത്തിൽ വിജയം വരിച്ച് നമ്മുടെ ഈ പ്രൗഢമായ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്കുള്ള ആദരവാണ് ചെറുവാടിക്കാർ എന്ന നിലയിൽ നമ്മൾ ഓരോ ആളുകളും നൽകുന്നത്. ഇതേറെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്കറിയാം, വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് വഹാബിസം എന്ന് പറയുന്നത്. പരസ്പര വിരുദ്ധമായ ആശയങ്ങളുടെ കൂടാരമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഒരു കാലത്ത് പറഞ്ഞത് പിൽക്കാലത്ത് മാറ്റി പറയുന്ന, കൃത്യമായ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ ഇന്ന് വഹാബിസം പ്രതിനിധാനം ചെയ്യുന്ന മുജാഹിദ് സംഘടനകൾ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ തമ്മിൽ തല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് അഭിവന്ദ്യരായ നമ്മുടെ പൂർവ്വസൂരികൾക്കെതിരെ, കേരളത്തിലെ സുന്നികൾക്കെതിരെ ഏത് വിഷയത്തിലാണോ ശിർക്കും കുഫറുമൊക്കെ ആരോപിച്ചത്, ഇന്ന് അതേ വിഷയത്തിൽ പരസ്പരം ശിർക്കും കുഫറുമൊക്കെ ആരോപിച്ച് ആരോപണ പ്രത്യാരോപണവുമായി ഭിന്നിച്ച് നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ഒരു സംവാദം കഴിഞ്ഞപ്പോഴും ഈ സംവാദത്തെ കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിലയിരുത്തുകയാണ്. അതോടൊപ്പം മുജാഹിദ് സംഘടനകൾ വിലയിരുത്തുകയാണ്. അവർ സംഘടനാ ഗ്രൂപ്പുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മൾ ഏറ്റുവാങ്ങിയ തോൽവി എന്നാണ്. അഭിവന്ദ്യരായ നമ്മുടെ പണ്ഡിതന്മാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയുന്നില്ല. ഉത്തരവാദപ്പെട്ട മുജാഹിദ് വിഭാഗം ഇതിനെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത് നമ്മൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുകയുണ്ടായി. അഭിവന്ദ്യരായ നമ്മുടെ പണ്ഡിത സുഹൃത്തുക്കൾ മുജാഹിദ് നേതാക്കളോട് ചോദിച്ച വളരെ പ്രസക്തമായൊരു ചോദ്യമുണ്ടായിരുന്നു. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന പരിശുദ്ധമായ ഖുർആൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് ആഘോഷിക്കാനുള്ള തെളിവായി നമ്മൾ ഉദ്ധരിക്കുമ്പോൾ അതിനെ ഗണ്ണിക്കാൻ അവർ പറയുന്നൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബത്തോ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് നബിദിനം ആഘോഷിച്ചിട്ടില്ലല്ലോ എന്നാണ്. അഭിവന്ദ്യരായ നമ്മുടെ പണ്ഡിതന്മാർ കൃത്യമായി ചോദിച്ചു, വൽതക്കും മിൻകും ഉമ്മത്തുൻ എന്ന് പറയുന്ന ആയത്ത് ഇത് സംഘടന രൂപീകരിക്കാനുള്ള തെളിവായി നിങ്ങൾ ഉദ്ധരിക്കാറുണ്ടല്ലോ.
എന്ന് ചോദിച്ചു. പക്ഷേ ആ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ കഴിയാതെ ഞാൻ വിചാരിക്കുന്നു അവരൊരിക്കലും അത്തരത്തിലുള്ളൊരു ചോദ്യം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പതുക്കെ ആ ചോദ്യത്തിൽ നിന്ന് വഴുതി മാറാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ സംഗതി മുജാഹിദ് ഗ്രൂപ്പുകളിൽ പോലും ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടു. അവർ പോലും ഈ വിഷയം ഉദ്ധരിക്കുകയും ഇത് പറയുകയും ഇതിന് കൃത്യമായി മറുപടി പറയാൻ കഴിയാത്തത് പരാജയമാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുജാഹിദ് പ്രവർത്തകരടക്കം ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറുവാടി സംവാദത്തിലെ പരാജയം ഏറ്റുവാങ്ങിയ ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനം ഞാൻ വളരെ സൗമ്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ മുജാഹിദ് പ്രവർത്തകരുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു പുനർവിചിന്തനത്തിനുള്ള ഒരു സന്ദർഭം കൂടിയാണ്, ഒരു അവസരം കൂടിയാണ്. ഏത് വിഷയത്തിലാണ് ഇവിടെ സംവാദം നടന്നത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ഇഷ്ടം, പ്രണയം പ്രകടിപ്പിക്കുന്ന നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അനൈസ്ലാമികമാണോ ഇസ്ലാമികമാണോ എന്ന വിഷയത്തിലാണ് ഇവിടെ സംവാദം നടന്നിട്ടുള്ളത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൽ പോലും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താൻ മാത്രം ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനം അധപ്പതിച്ചു പോയി എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. ഒരു കാര്യത്തിൽ ഇവിടെയൊക്കെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ഈ നബിദിനാഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നു മാത്രമല്ല, അവരുടെ നേതൃത്വത്തിൽ വലിയ നബിദിന പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഖാദിയാനികളിൽ നിന്ന് നബിദിനാഘോഷം തെറ്റാണ് എന്ന വാദം സ്വീകരിച്ചുകൊണ്ട് ഖാദിയാനികൾ ആദ്യമായി പറഞ്ഞു വെച്ച വാചം പിന്നീട് മുജാഹിദ് പ്രസ്ഥാനം ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ഇഷ്ടം പ്രകടിപ്പിക്കുന്ന നബിദിനാഘോഷ പരിപാടികളിൽ പോലും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താൻ മാത്രം അതപ്പതിച്ചു പോയി എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അല്ലെങ്കിലും ലോകത്ത് നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മുസ്ലിം എന്ന നിലയിൽ, ഒരു പ്രവാചക സ്നേഹി എന്ന നിലയിൽ ഒരാൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഏറ്റവും മ്ലേച്ഛമായ സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാഹാത്മ്യത്തെ ചെറുതാക്കുന്ന സ്റ്റേറ്റ്മെന്റാണ്. അത് ലോകത്ത് പറഞ്ഞത് ഈ വഹാബികളാണ്. അത് ലോകത്താദ്യമായി പറഞ്ഞത് ഈ ബിദ്അത്തിന്റെ കക്ഷികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണ മനുഷ്യരാണെന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെയും ഒക്കെ ജീവിതത്തിൽ അപാകതകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന പ്രവാചകന്മാരുടെ വിശ്വാസ്യതയും സത്യസന്ധതയും ഒക്കെ ചോദ്യം ചെയ്യുന്ന വളരെ ഗൗരവതരമായ വളരെ മ്ലേച്ഛമായ പ്രസ്താവനകൾ ലോകത്ത് നടത്തിയത് ഈ ബിദ്അത്തുകാരാണ്. പരിശുദ്ധമായ ദീനിൻ്റെ അടിത്തറ പോലും ഇളക്കി മാറ്റുന്ന രീതിയിൽ പ്രവാചകന്മാരുടെ പൂർവീകരുടെ വിശ്വാസ്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യുന്ന ഈ വളരെ മ്ലേച്ഛമായ പ്രസ്താവനകൾ നടത്തുന്ന ഈ ബിദ്അത്തിന്റെ കക്ഷികൾ, അവിടെ ആശയത്തിൻ്റെ പാപ്പരത്വം വളരെ കൃത്യമായി പ്രകടമാകുന്ന സംവാദമാണ് ചെറുവാടി സംവാദം. അതുകൊണ്ട് അഭിമാനത്തോടുകൂടിയാണ്, സന്തോഷത്തോടുകൂടിയാണ് അഭിവന്ദരായ നമ്മുടെ പണ്ഡിത സുഹൃത്തുക്കളെ നമ്മൾ ഈ വേദിയിൽ ആദരിക്കുന്നത്. അതിന് നേതൃത്വം നൽകി അതിനോട് സഹകരിച്ച ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെയും ഈ നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും മുത്കടം അഭിനന്ദിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീനിനു വേണ്ടി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി ധീരോദാത്തമായി നേതൃത്വം നൽകാൻ, അതിന് ഖിദ്മത്ത് ചെയ്യാൻ അഭിവന്ദരായ നമ്മുടെ പണ്ഡിത സുഹൃത്തുക്കൾക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവിടെ ഖിദ്മത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മരിക്കുന്നത് വരെ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സമസ്ത കേരള ജമയത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ചടങ്ങ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.